നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമല്ലേ? ഇന്നൊരു ഉച്ചയൂണിൻ്റെ വീഡിയോയുമായിട്ടാണ് വന്നിരിക്കുന്നത്. നാടൻ കറികളുമായിട്ടുള്ള ഒരു സാധാരണ ലഞ്ച് റെസിപ്പിയാണ് ഇന്ന് തയ്യാറാക്കുന്നത്. ചോറൊക്കെ ഇവിടെ നേരത്തെ തന്നെ തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ കറികളുടെ റെസിപ്പിയാണ് കാണിക്കുന്നത്. മീൻ വറക്കാനുള്ള മസാല തയ്യാറാക്കുന്നതിന് വേണ്ടി ആവശ്യത്തിന് ഉപ്പ്, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ വീതം കുരുമുളക് പൊടി, പെരിഞ്ജീരകപ്പൊടി, ഗരം മസാല, ഒരു ടീസ്പൂൺ മുളക് പൊടി, ഇത്രയുമാണ് എടുത്തിരിക്കുന്നത്. ആവശ്യത്തിന് വെള്ളവും ഒരു ടീസ്പൂൺ വിനാഗിരിയും ചേർത്ത് ഈ മസാല ഇതിങ്ങനെ കുഴച്ച് വെച്ചിട്ടുണ്ട്. എടുത്തു വെച്ചിരിക്കുന്ന മീനിലേക്ക് മസാല നന്നായി തന്നെ തേച്ച് കൊടുക്കാം. എന്നിട്ടൊരു പതിനഞ്ച് മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. മീനിൽ ഈ മസാലകളെല്ലാം നന്നായി ഒന്ന് പിടിക്കുന്നത് വരയ്ക്കും നമുക്ക് അടുത്ത റെസിപ്പി എന്താണെന്ന് നോക്കാം. ക്യാബേജും ക്യാരറ്റും കൂടിയുള്ള ഒരു തോരനും മുരിങ്ങയില ഉപയോഗിച്ചുള്ള ഒരു ഒഴിച്ചുകറിയുമാണ് വേറെ ഉണ്ടാക്കുന്ന കറികൾ. ക്യാബേജും ക്യാരറ്റും കൂടി കൊത്തി അരിഞ്ഞത് തോരൻ വയ്ക്കാൻ വേണ്ടിയിട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്. കടുക് പൊട്ടിച്ച് അതിലേക്ക് ചേർത്ത് അടച്ച് മൂടി വെച്ച് വേവിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. ഇതിൻ്റെയൊക്കെ സിമ്പിൾ റെസിപ്പിയാണല്ലോ, എല്ലാവർക്കും അറിയാവുന്നതാണ്. ചില സ്ഥലങ്ങളിൽ തോരൻ ഉപ്പേരി എന്നും പറയാറുണ്ട്. എന്തായാലും അത് തന്നെയാണ് ഈ ഇവിടെ തയ്യാറാക്കുന്നത്. എല്ലാ കറികളും കൂട്ടിയിട്ട് നമ്മൾ ചോറ് കഴിക്കുമെങ്കിലും ചില കറികൾ ഒരുമിച്ച് കൂട്ടുമ്പോൾ അതിന് അതിനൊരു കോമ്പിനേഷൻ ഉണ്ടല്ലോ. അപ്പോൾ പ്രത്യേകം നമുക്കൊരു സ്വാദാണ് ഊണിന്. അതുപോലെ ഒരു കോമ്പിനേഷനോട് കൂടിയിട്ടുള്ള ഒരു ഊണാണ് നമ്മൾ കാണിക്കുന്നത്. മിക്കവാറും എല്ലാ വീടുകളിലും മുരിങ്ങയില ഉണ്ടാവാറുണ്ട്. നമുക്ക് അതുകൊണ്ട് ഒരു ഒഴിച്ചുകറി കൂടി ഉണ്ടാക്കാം. അതിനുവേണ്ടിയുള്ള മുരിങ്ങയിലയെല്ലാം നമ്മൾ നേരത്തെ തന്നെ തയ്യാറാക്കി ഇവിടെ നോക്കി കഴുകി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. സിമ്പിളായിട്ട് വെക്കാവുന്ന ഒരു ഒഴിച്ചുകറി കൂടിയാണിത്. കറിക്ക് വേണ്ടിയിട്ട് രണ്ട് പിടി തേങ്ങ, ഒരു നുള്ളു ജീരകം, ഒരല്പം മഞ്ഞൾപ്പൊടി, രണ്ടല്ലി വെളുത്തുള്ളി, ഇതെല്ലാം കൂടിയിട്ട് നന്നായിട്ട് അരച്ചെടുക്കാം. കടുക്, ഉള്ളി, വറ്റൽമുളക് ഇവയെല്ലാം കൂടി വറവിട്ട ശേഷം അതിലേക്ക് എടുത്ത് വെച്ചിരിക്കുന്ന മുരിങ്ങയില ഇട്ട് നല്ലോണം വഴറ്റിയെടുക്കുക. വഴറ്റിയെടുത്തതിലേക്ക് നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന അരപ്പൊടി ചേർത്ത് ആവശ്യത്തിന് വെള്ളവും ഉപ്പും കൂടി ചേർത്ത് കഴിഞ്ഞാൽ മുരിങ്ങയിലക്കറി റെഡിയായി. കടുക് വറക്കുന്ന എണ്ണയിലേക്ക് ഒരു നുള്ളു മുളക് പൊടി കൂടി ഇടുകയാണെന്നുണ്ടെങ്കിൽ കറിക്ക് കാണാനും നല്ല ഭംഗിയായിട്ട് കിട്ടുന്നതാണ്. ഇവിടെ ഞാനത് ചെയ്തില്ല, പെട്ടെന്ന് വീഡിയോ എടുത്തപ്പോൾ വിട്ടുപോയതാണ്. ഇത്രയും സമയം കൊണ്ട് നമ്മുടെ മീനിലെ മസാലയെല്ലാം നന്നായി പിടിച്ചിട്ടുണ്ടാവും. ഇനി അതുകൂടി ഫ്രൈ ചെയ്തെടുക്കാം.
മീൻ എപ്പോൾ ഫ്രൈ ചെയ്താലും ആ എണ്ണയിലേക്ക് ഒരു രണ്ട് മൂന്ന് തണ്ട് കറിവേപ്പില കൂടി വെച്ചതിന് ശേഷം അതിലേക്ക് മീൻ വെച്ച് ഫ്രൈ ചെയ്താൽ അതിനൊരു പ്രത്യേക സ്വാദാണ്. നമ്മളങ്ങനെയാണ് എപ്പോഴും ഇവിടെ ചെയ്യുന്നത്. അപ്പോൾ നമുക്കങ്ങനെ വറുത്തെടുക്കുന്നുണ്ട്. നാടൻ ഊണിവിടെ തയ്യാറായി കഴിഞ്ഞു. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, പിന്നെ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് കൂടി കൊടുക്കണം. ചെമ്മീൻ പുളി, ഇരുമ്പൻ പുളി എന്നൊക്കെ നമ്മൾ വിളിക്കാറുള്ള പുളിയുടെ ഒരു അച്ചാറും കൂടി ഇവിടെ ചോറിനൊപ്പം വിളമ്പുന്നുണ്ട്. ഈ പുളിയച്ചാറിൻ്റെ റെസിപ്പി വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. അത് ഞാൻ വേറൊരു വീഡിയോയായി ചെയ്യാവുന്നതാണ്. പുതിയ നല്ലൊരു വീഡിയോയുമായി കാണുന്നത് വരേക്കും എല്ലാവർക്കും ബ ബൈ.